What's up guys, welcome back to another vlog. അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ Valpparai ക്കാണ് പോണത്. അതെ, the heaven Valpparai. കാര്യം നമ്മൾ കുറേ അധികം നാളായി Valpparai ക്ക് പോയിട്ട്. ഇതിനു മുമ്പ് നമ്മൾ പോയത് കൊറോണയ്ക്കൊക്കെ മുമ്പാണ്. അതിനുശേഷം ഒത്തിരി തവണ Valpparai ക്ക് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ടൈമിൽ Malakkapara യിൽ നിന്ന് Valpparai ക്ക് കയറ്റി വിടുന്നില്ലായിരുന്നു. അപ്പം അങ്ങനൊരു പ്രശ്നം കൊണ്ട് ഉള്ളത് കൊണ്ട് എനിക്ക് Valpparai ക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ Valpparai ക്രോസ് ചെയ്യും, പൊള്ളാച്ചി ചെല്ലും, തിരിച്ച് പാലക്കാടേക്ക് വരും. സാധാരണ നമ്മൾ വന്ന ടൈമിൽ നമ്മുടെ നമ്പരൊക്കെ അവർ നോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പം നമ്പരൊക്കെ മെഷീൻ വൈസ് ഫോട്ടോസ് എടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം എപ്പോഴത്തെയും പോലെ നമുക്കൊരു സ്ലിപ്പ് വന്നിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഏൽപ്പിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് Valpparai കയറാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നമുക്ക് എന്താ വഴിയിലൊന്നും പെട്ടുപോയിട്ടില്ല, ആളപ്പുറത്തെത്താന്നുള്ളൊരു തെളിവ് കൂടിയാണ് ആ തന്ന റെസിപ്റ്റ്. അപ്പോൾ അതുമായിട്ട് കാട് കയറിയിരിക്കുവാണ്. കാട് കയറിയ സമയത്ത് അവരെന്നോടൊരു കാര്യം പറഞ്ഞ്, ആനയുടെ ശല്യം വളരെ രൂക്ഷമാണ്, അതുപോലെ തന്നെ മൃഗങ്ങളൊക്കെ ഉണ്ടാവും, വളരെ സൂക്ഷിച്ച് വേണം പോകാൻ. കാര്യം ബൈക്ക് യാത്രക്കാരൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പതിയെ ചില വണ്ടിയുടെയൊക്കെ ബാക്കിൽ പിടിച്ചാണ് പോയത്. സത്യം പറയാലോ ഗൈസ്, എനിക്ക് ശരിക്കും ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ട്. കാര്യം വേറൊന്നുമല്ല, ഒറ്റയ്ക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ വേറെ ബൈക്ക് യാത്രക്കാരെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ആകെ ഫ്രണ്ടേ പോണ ഈ ഒരു ട്രാവലർ മാത്രമാണ്. പിന്നെ വേനലൊക്കെ അല്ലേ, മൃഗങ്ങൾ ഇറങ്ങാൻ വളരെ വളരെയധികം സാധ്യതയുണ്ട്. ഈ ഒരു ടൈം ശരിക്കും മിസ് ചെയ്യണത് നമ്മുടെ മൺസൂൺ തന്നെയാണ്. കാര്യം ആ ഒരു മഴക്കാലത്ത് വരുമ്പോഴുള്ളൊരു ഫീല് വേറെ ലെവൽ തന്നെയാണ്. ഒത്തിരിയധികം പച്ചപ്പ് കാര്യങ്ങളുണ്ടാവും, നല്ല ഫീലായിരിക്കും ആ ടൈമിൽ വണ്ടി ഓടിക്കാനായിട്ട്. പക്ഷേ അത് ഇപ്പം നോക്കിയേ, ഡ്രൈ ആയിട്ടൊക്കെ കിടക്കുവാണ്. എങ്കിൽ പോലും വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ ഒരു ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഈ ഒരു CB 200 എടുത്തിട്ട് ഉള്ള ഫസ്റ്റ് ട്രിപ്പാണ്. ഞാനിതിൻ്റെ റിവ്യൂ പോലും ഇടുന്നതിന് മുമ്പ് തന്നെ യാത്ര പോയി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ യാത്രയുടെ വീഡിയോ ആദ്യം ഇടുന്നത്. വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളും ഉടനെ വരുന്നതാണ്. പിന്നെ ദേ ഈ കാട്ടിക്കൂടിയുള്ള ഒറ്റക്കുള്ള യാത്ര, അത് വേറൊരു വൈബ് തന്നെയാണ്. കാര്യം ചുറ്റും മരങ്ങളും ശാന്തതയും സമാധാനവും നമ്മുടെ കുറേ ടെൻഷനിൽ നിന്നൊക്കെ മാറി നിന്നിട്ടുള്ളൊരു യാത്ര. അതെന്തൊക്കെ പറഞ്ഞാലും കുറച്ച് സ്പെഷ്യലാണ്. ഞാൻ വളരെ വളരെ അധികം ഫീൽ ചെയ്തിട്ടാണ് ഗൈസ് ഇപ്പം ഈ വണ്ടി ഓടിക്കുന്നത്. കാര്യം എന്താ പറയുക, തിരക്കിൽ നിന്നൊക്കെ ഒത്തിരി മാറി നിന്ന് വളരെ സമാധാനത്തോടു കൂടി ശാന്തതയോടുകൂടി റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്ത്, അതൊക്കെ തന്നെ പോരെ ഒരു മനുഷ്യന് സന്തോഷിക്കാൻ.
കണ്ടു വാഗപ്പൂവിൻ കുട കണ്ടു തൂമണിയിലങ്ങി തറകളും മാനോടുന്നുണ്ടേ കൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതെല്ലാം കാണാ കാനന കാഴ്ചകൾ.
വലിയ കാര്യത്തിൽ ഫീൽ ചെയ്തൊക്കെ വരുമായിരുന്നു. അപ്പം ദേ നോക്കിയ ബാഡ് റോഡ്സ്. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മളത് എണീറ്റ് നിന്നങ്ങ് ഓടിച്ച്. എണീറ്റ് നിന്ന് ഓടിക്കുമ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് അടിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് എണീറ്റ് നിന്ന് ഓടിക്കാൻ. പക്ഷേ കുറേ നേരം എണീറ്റ് നിന്ന് ഓടിച്ചെൻ്റെ ഊപ്പാട് വന്നു. അങ്ങനെ നമ്മളിതേ Valpparai റൂട്ടങ്ങ് കയറിയിരിക്കുകയാണ്. കാര്യം ഇത്രയും നേരം നല്ല ചീത്ത റോഡായിരുന്നു. എണീറ്റ് നിന്ന് എണീറ്റ് നിന്ന് എൻ്റെ ഊപ്പാട് വന്നു. പക്ഷേ ഇതേ തമിഴ്നാട് റൂട്ട് കയറിയിട്ടുണ്ട്. ഇനി എങ്ങനെയാ റോഡിൻ്റെ സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ദേ ഇങ്ങോട്ട് കയറിയപ്പോൾ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വളരെ വളരെ വളരെയധികം സന്തോഷം. കാര്യം വേറൊന്നുമല്ല, ഇത്രയും നേരമായിട്ട് ഞാൻ ഏതെങ്കിലും ആന എൻ്റെ മുന്നിൽ വരുമോ, മുന്നിൽ വന്നാൽ വീഡിയോ എടുക്കാനും പറ്റും, അതെന്നെ വല്ലതും ചെയ്താൽ ഞാൻ ചത്തും പോകും എന്നുള്ളൊരവസ്ഥയിലാണ് ഞാൻ ഇത്രയും നേരം നിന്നിരുന്നത്. അതിനുശേഷം ദേ നമ്മുടെ ഈ ഒരു റോഡിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ വേറെ മൂഡ്, നല്ല തിരിച്ച് പിഴിഞ്ഞങ്ങോട്ട് പിടിച്ച്, തെറ്റ് പറയലല്ലോ, നല്ല പൊളിച്ചാണ് പോകുന്നത്.
ഓയ് തന്തീനത്താനേ താനാനേ തന്തീനത്താനിന്നാനേ. മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടിപ്പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴയും വിട്ടൊളിച്ചു പോയി.
പിന്നെ നമ്മളിതേ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലേക്ക് കയറി. അതൊരു പ്രത്യേക ഒരു ഫീലായിരുന്നു. കാര്യം ചുറ്റും തേയിലത്തോട്ടവും അതുപോലെ തന്നെ തണുപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കിട്ടിത്തുടങ്ങി. ഈ ഒരു ചൂടുകാലത്ത് ഇത്രയും തണുപ്പ് തന്നെ വളരെ വളരെ സന്തോഷം. കാര്യം ഞാൻ ഇത്രയ്ക്കൊരു തണുപ്പ് പോലും പ്രതീക്ഷിക്കാതെ വന്ന, വെയിൽ തന്നെ പ്രതീക്ഷിച്ചാ വന്ന. പക്ഷേ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഫീലായിരുന്നു. ഈ ഒരു എന്താ പറയുക, ഇവിടുത്തെ ഒരു എന്ന് പറഞ്ഞാൽ ഈ ഒരു ലാൻഡ്സ്കേപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മൂന്നാർ ലാൻഡ്സ്കേപ്പ് പോലെയല്ല, വേറൊരു ഫീലാണ് ഇവിടുത്തെ. പിന്നെ ഇവിടുത്തെ റോഡ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് തമിഴ്നാട് റോഡിൻ്റെ കാര്യം. നല്ല രസമാണ് ഇവിടുത്തെ റോഡ്. നമ്മുടെ അവിടുത്തെ റോഡിനെ കുറിച്ച് ഞാൻ പറയണ്ട കാര്യം, ഇത്രയും നേരം റോഡൊക്കെ പൊളിച്ച് കുണ്ടും കുഴിയും അതിൻ്റെ നടുവ് വെട്ടി വന്നിട്ട് തമിഴ്നാട് റൂട്ടങ്ങ് കയറി കഴിഞ്ഞപ്പോൾ ദേ നോക്കിയേ എന്ത് അടിപൊളി റോഡാണെന്നറിയോ. അതുപോലെ തന്നെ ആ റോഡിൽ ഇങ്ങനെ നിന്നങ്ങ് പോകണം വണ്ടിയിൽ.
പിന്നെ ഇവിടുത്തെ ഗ്രാമങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് ഇവിടുത്തെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ. കാര്യം എല്ലാ വീടുകളും ഏകദേശം ഒരേപോലെ ആയിരിക്കണം. അതിൻ്റെ ഒരു കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. നല്ല രസമാണ് അതൊക്കെ കാണാനായിട്ട്. ഈ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൺസൂൺ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ അത്യാവശ്യം കോടയൊക്കെ ആയിട്ട് ഇങ്ങനെ തണുത്ത് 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 പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും.
ചുമ്മാതല്ല ഗൈസ് ഈ Valpparai 7th heaven എന്ന് വിളിക്കണേ. ഇതേ നോക്കി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വർഗത്തിലേക്കുള്ളൊരു വഴി പോലെ തന്നെ ഇല്ലേ? ചുറ്റും പച്ചപ്പും അതിൻ്റെ സൈഡിൽ ഈ വൈറ്റ് കളറൊക്കെ നോക്കി എന്ത് രസമാണല്ലേ. സ്വർഗത്തിലേക്കുള്ള വഴി പോലെ തന്നെയുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പം 7th heaven എന്ന് ഈ സ്ഥലത്തെ വിളിച്ചത്. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, ചിലപ്പോൾ നമ്മൾ കുറേ നേരം ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ടൗൺഷിപ്പ് വരും. പിന്നെയും നമ്മളിത് ഇതുപോലെ വണ്ടി ഓടിച്ച് വരുമ്പോൾ ആ ടൗൺഷിപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകും. വീണ്ടും ഇവിടെ ഒന്നുമില്ല. പിന്നെയും നമ്മൾ വരുമ്പോൾ ഇതേപോലെ തന്നെ ഒരു ചെറിയ ടൗൺഷിപ്പ് പോലെ കടകളൊക്കെ വരും. ദേ കണ്ടില്ലേ അവിടെ ഇപ്പോൾ കാണുന്ന കണ്ട അതേപോലെ. പിന്നെ കുറേ ദൂരം നമുക്ക് സമാധാനത്തോടെ വണ്ടി ഓടിക്കാം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എനിക്കപ്പോൾ ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് എനിക്ക് തോന്നിയത് നമുക്കൊരു ചായ കുടിച്ചാലാ? എന്ത് പറയുന്നു? ഇനി ചായ കുടിച്ചിട്ട് ആ യാത്ര അടുത്ത കട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിർത്തി നമുക്കൊരു ചായ കുടിക്കാം, എന്നിട്ട് നമുക്ക് പോവാം.
മാനത്തുള്ള ചെലുവിളക്കേ കീഴെ നിന്ന് ഞാൻ കണ്ടതല്ലേ, കാറു വന്നേ കോളേറ്റം വന്നേ കാറ്റു വന്നേ പിന്നെ പറഞ്ഞേ, കുന്നും കടന്ന് ഞാനിങ്ങു വന്നേ, പിന്നെയും നോക്കുമ്പോൾ ഞാനങ്ങു പോയേ.
അങ്ങനെ നമ്മളിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Valpparai ഡാമിൻ്റെ അടുത്താണ് നിൽക്കണത്. അപ്പം ഇനി നമ്മൾ നേരെ പോകാൻ പോണത് നമ്മുടെ Valpparai നമ്മൾ വിടുവാണ്. നേരെ പൊള്ളാച്ചി, പാലക്കാട് അങ്ങനെ കയറി പോകാനാണ് പ്ലാൻ. തൃശ്ശൂർ കയറി വീടെത്താനാണ് പ്ലാൻ. ഇതേ ഇപ്പം ഡാമൊക്കെ ശരിക്കും പറഞ്ഞാൽ വറ്റി കിടക്കുവാണ്, ഫുള്ള് വറ്റി വരണ്ട് കിടക്കുവാണ്. അപ്പം ഇനി നമ്മൾ നേരെ വിട്ടേക്കുവാണ്.
അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, Valpparai യിലെ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഈ ഒരു മഞ്ഞ കളറും അപ്പുറത്തുള്ള പച്ച കളറും കാര്യങ്ങളൊക്കെ അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടം കൊണ്ട് നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം കുറച്ച് സിനിമാറ്റിക് ഷോട്ടും കാര്യങ്ങളും ഞാൻ വെച്ചിട്ടുണ്ട്, അത് കണ്ടിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അപ്പം വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ. സമാധാനം പുറത്ത്, പീസ് ഔട്ട്. ഓ ബുഷ്.
തിര കാണാഞ്ഞ് തീരം നടന്നേ, തിരയടിക്ക കടലും കടന്നേ, മാനത്തൂന്ന് വെട്ടം പൊഴിഞ്ഞേ, മാറുമൂടാൻ തീരം കമന്നേ. തിരതല്ലും തീരം തലതല്ലും താളം, താളം പൊലിഞ്ഞപ്പോൾ നേരം വെളുത്തേ.